എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര കുമളിയിൽ നിന്ന് തേനി വഴി പഴനിക്കാണ്. അവിടുന്ന് Kodaikanal ഇലേക്കും. ഞങ്ങൾ ഉച്ചയ്ക്കാണ് കുമളിയിൽ നിന്ന് യാത്ര ആരംഭിച്ചത്. മൂന്ന് പേരും മൂന്ന് ജില്ലയിൽ നിന്നാണ്. അപ്പം രാവിലെ പലരും അവിടുന്ന് ഇറങ്ങി കുമളിയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ Palani യിലെത്തുകയും Palani റൂമിൽ പോയി സാധനങ്ങളെല്ലാം വെച്ചു. ഇപ്പം അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമുക്ക് മൊബൈലും അതേപോലെ ചെരുപ്പും സേഫായിട്ടൊരു സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് വെച്ചിട്ടാണ് നമ്മൾ പോകേണ്ടത്. അമ്പലത്തിന് മുമ്പിൽ വരുമ്പം അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഞാൻ 3/4 ഇട്ടായിരുന്നു അമ്പലത്തിൽ കയറാൻ ശ്രമിച്ചിരുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് പറഞ്ഞു മുണ്ടല്ലെങ്കിൽ കയ്യിൽ കൊടുത്ത് മാത്രമേ കയറാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പം ഒരു അടുത്ത് ഒരു കടയിൽ നിന്നൊരു മുണ്ടെല്ലാം വാങ്ങി ഇനി മൊബൈൽ ഫോൺ വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ഒരു പോയിൻ്റ് കണ്ടു. അവിടെ മൊബൈൽ ഫോൺ വെച്ച് അവിടെ നിന്ന് അവർ കൂപ്പൺ തരും. ആ കൂപ്പൺ തിരിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് മൊബൈൽ ഫോൺ തിരിച്ച് കിട്ടുകയും ചെയ്യും. വൈകുന്നേരമാണ് സമയം. പതുക്കെ ആൾ കൂടുന്നുണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിലെല്ലാം ചെന്ന് ദർശനമെല്ലാം കഴിഞ്ഞ് പുറത്ത് വന്നു. പഞ്ചാമൃതമൊക്കെ വാങ്ങി. നല്ലൊരു ദർശനമായിരുന്നു. വൈകുന്നേരം തിരക്കുണ്ടായിരുന്നെങ്കിലും അമ്പലത്തിനകത്ത് കയറിയപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മൂവ് ചെയ്ത് പോകാൻ പറ്റി. ചെറിയൊരു ക്യൂ കോംപ്ലക്സ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരുപാടധികം സമയം നിൽക്കാതെ നമുക്ക് ദർശനം കിട്ടി. പോകുന്ന വഴി ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് ഇനിയിപ്പോൾ ഹോട്ടലിലേക്കാണ് മടങ്ങുന്നത്. വണ്ടി പാർക്കിംഗ് ഗ്രൗണ്ടിലായിരുന്നു. ഇനി ഹോട്ടലിലേക്ക് നീങ്ങി അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ Kodaikanal ഇലേക്ക് പോവുകയാണ്. പോകുന്ന വഴി വളരെ സുന്ദരമാണ്. ഹെയർ പിൻ വളകൾ ഒരുപാടുണ്ട്. നല്ല ഡ്രൈവിന് പറ്റിയ സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി ഒരു ഡാം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അപ്പം അവിടെ ഞങ്ങൾ കുറേ നേരം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനുശേഷം വീണ്ടും പതുക്കെ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങി. Kodaikanal ഇൽ ചെല്ലുമ്പം ആദ്യം ഒരു വാട്ടർഫാളും ഇതേപോലെ കുറേ കടകളുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഒരു ചായ കുടിച്ചു. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ചായ കുടിക്കണ്ടായിരുന്നെന്ന്. ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഇംപ്രഷൻ എന്തോ ഒരു നെഗറ്റീവായ പോലെ തോന്നി. അതുകൊണ്ട് വേറെ ഒന്നും ഞങ്ങൾ കഴിച്ചില്ല. ഒരുപാടധികം ആളുകൾ രാവിലെ ഇവിടേക്ക് എത്തും. അപ്പം പരമാവധി നമ്മൾ നേരത്തെ ഇവിടെ എത്താൻ നോക്കുക. എന്നിട്ട് ഹോട്ടലിൽ റൂമെല്ലാം എടുത്ത് സാധനമൊക്കെ വെച്ചൊന്ന് ഫ്രഷായിട്ട് ഇറങ്ങുന്നതായിരിക്കും നല്ലത്. ഞങ്ങൾ എന്നിട്ട് Kodaikanal ഇൽ ചെന്ന് ഹോട്ടൽ തമിഴ്നാട്ടിലാണ് റൂം ബുക്ക് ചെയ്തിരുന്നത്. തമിഴ്നാട് ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റ് വഴി ഞങ്ങൾ 3 പേർക്ക് റൂം ബുക്ക് ചെയ്തു. വളരെ അഫോർഡബിളായിട്ടാണ് കിട്ടിയത്. നല്ല സൗകര്യവും എല്ലാം ഉണ്ടായിരുന്നു. മറ്റ് ആപ്പുകളെ വെച്ച് നോക്കുമ്പം ഒരുപാട് റേറ്റും കുറവായിരുന്നു. പിന്നീട് ഞങ്ങൾ ഓരോ സ്പോട്ടിലേക്ക് നീങ്ങി. ഒരു ചെറിയൊരു പാർക്ക് കണ്ടു. അവിടെയും വളരെ മനോഹരമാണ്. നമുക്ക് സമയം പോകുന്നത് തീരെ അറിയത്തില്ല. ഇവിടെ എൻട്രൻസ് ഫീസ് ഒരാൾക്ക് 30 രൂപയാണ് എടുക്കുന്നത്. അതേപോലെ കുട്ടികൾക്ക് 15, സ്റ്റിൽ ക്യാമറ ഉണ്ടെങ്കിൽ 50 രൂപയാണ്. മൊബൈൽ ക്യാമറ യൂസ് ചെയ്യുന്നതിന് അങ്ങനെ ഫീസ് എടുക്കാറില്ല. DSLR അതേപോലെ ഫോട്ടോഷൂട്ട് അങ്ങനെയൊക്കെയുള്ള ആ ഒരു ക്യാമറയ്ക്കാണ് 50 രൂപ എടുക്കുന്നത്. Kodaikanal ഈ ഒരു സ്ഥലത്തിന് പേര് വരാൻ കാരണം എല്ലാ സമയത്തും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ടാണ്.
മിക്കവാറും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നമുക്ക് മിക്കവാറും ഈയിടെയായിട്ട് മഞ്ഞ് കാണാം. കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം കൊണ്ടാവാം മഞ്ഞുണ്ട്, പക്ഷേ മൊബൈലിൽ നമുക്കത് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. ഡിണ്ടിഗൽ ജില്ലയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Palani മലയുടെ തെക്കേ അറ്റത്താണ് ഈ സ്ഥലം നമുക്കുള്ളത്. ഏറ്റവും തന്നെ പ്രശസ്തമായിട്ടൊരു മലയോര ടൂറിസം കേന്ദ്രമാണ് Kodaikanal എന്ന് പറയാം. നമ്മളിപ്പോൾ ഊട്ടിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ Kodaikanal വളരെയധികം അഫോർഡബിളാണ്. പ്രദേശവാസികളുടെ പ്രധാന വരുമാന മാർഗ്ഗം എന്ന് പറയുന്നത് ടൂറിസം തന്നെയാണ്. ഈ Kodaikanal എന്ന് പറയുന്ന ടൗൺ ഒരു മുനിസിപ്പാലിറ്റിയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാടധികം ഗ്രാമങ്ങളുണ്ട്. അവർ കൃഷി ചെയ്താണ് അവരുടെ ജീവിതം മുന്നേക്ക് നയിക്കുന്നത്. അടുത്ത ദിവസം നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട്. poondi, mannavanur ആ പ്രദേശങ്ങളിലേക്കെല്ലാം തന്നെ. Kodaikanal ഇൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലൊന്നാണ് ഈ കാണുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് Kodaikanal ലേക്കിനടുത്താണ്. ലേക്കിനടുത്താണ് ഇതേപോലെ ആക്ടിവിറ്റീസും ഒരുപാട് ഇനിയും ഷോപ്പും ഉള്ളത്. ഇത് ഒരു ടിബറ്റൻ സെറ്റിൽമെൻറ്റ് ഷോപ്പാണ്. വസ്ത്രങ്ങളൊക്കെയാണ് അവിടെ അധികവും ഉള്ളത്. ഇനി നമുക്ക് Kodaikanal ഇൻ്റെ ഒരു ചെറിയൊരു മാപ്പുണ്ട്. അത് ഈ ലേക്കിനടുത്താണ്. ഈ ഒരു മാപ്പിൽ നമുക്ക് ഏകദേശം ഒരു 17-18 സ്ഥലങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കി നമ്മൾ മാപ്പ് സെറ്റ് ചെയ്ത് 1 2 3 എന്ന് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഒരു കാറിലെ ബൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് സമയം അധികം എന്താണ് നഷ്ടപ്പെടാതെ നമുക്ക് പോയി എല്ലാം കണ്ടു വരാൻ പറ്റുന്നതാണ്. ഞങ്ങളിവിടെ വന്നിട്ട് ലേക്കിൽ ബോട്ടിങ്ങിന് പോയില്ല. അതിന് പകരം അതിന് ചുറ്റുമുള്ള റോഡ് ഒരു 5-6 കിലോമീറ്റർ ഞങ്ങൾ നടന്ന് പതുക്കെ വൈകുന്നേരമായപ്പം ഓരോ ഷോപ്പുകളിലേക്ക് നീങ്ങി. ഇദ്ദേഹം ഇവിടെ ടോഫി ചോക്ലേറ്റ്സ് ഒക്കെയാണ് വിൽക്കുന്നത്. പല റേറ്റുകളാണ് ഉള്ളത്. ബൾക്കായിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ റേറ്റിൽ വ്യത്യാസം വരികയും ചെയ്യും. അപ്പം പുള്ളിയുടെ കാർഡ് ഞങ്ങൾ വാങ്ങി. ആ കാർഡും ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത ദിവസം ഞങ്ങൾ രാവിലെ മുമ്പ് പറഞ്ഞ പോലെ poondi, mannavanur ഈ ഒരു ലൊക്കേഷൻ നോക്കിയാണ് പോകുന്നത്. ഞങ്ങളുടെ ഈ മുമ്പിൽ പോകുന്ന ബൈക്ക് അവർ 3 പേര് വെച്ചിട്ട് കുറേ നേരമായിട്ട് നല്ല രീതിയിൽ വളവും തിരിഞ്ഞ് നമുക്ക് പേടിയുണ്ടാകുന്ന രീതിയിലാണ് അവർ പോയത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഓൺ ചെയ്ത് കുറച്ച് നേരം വെച്ചു. പക്ഷേ ശല്യമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതിലേക്കൂടെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ ഈ റോഡിൽ കൂടെ ചിലപ്പം വാഹനം ഒറ്റയ്ക്കാണ് പോകുന്നത്. അങ്ങനെ ആരും ശല്യമൊന്നും ഉണ്ടാകത്തില്ല. എന്നിരുന്നാലും ജാഗ്രത പാലിക്കുക, നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കുക. അറിയാതെങ്കിലും നമ്മളാരെങ്കിലും തട്ടിയോ മുട്ടിയോ ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് തിരിച്ചു വരിക എന്നുള്ളത് ഒരു പക്ഷേ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ഇവിടുന്ന് മുന്നിലേക്ക് പോകുമ്പം പളനിമല കാണാൻ പറ്റുന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. റോഡ് വളരെയധികം ചെറുതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പോസിറ്റ് വണ്ടി വന്നാലൊക്കെ പാടാണ്. അപ്പം ഞങ്ങൾ ആ ഒരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്ത് അവിടെ ചെന്നപ്പം പക്ഷേ മൂടൽമഞ്ഞാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. വീണ്ടും വണ്ടി എടുത്ത് സിനിമകളിൽ കാണുന്ന എൻ്റെ കൂട്ടൊരു ലൈറ്റൊക്കെ ഇട്ട് മുമ്പോട്ട് നീങ്ങി. ഫോഗ് ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നി. പക്ഷേ മുമ്പോട്ട് പോയപ്പം പതുക്കെ പതുക്കെ മഞ്ഞ് ഇല്ലാതായി. ഇത് ചെറിയൊരു ടൗൺഷിപ്പാണ്. അവിടെ ഞങ്ങൾ വന്നപ്പം അവിടെ ഒരു അമ്പലവും അതേപോലെ ചെറിയൊരു മാർക്കറ്റും കണ്ടു. ആളുകൾ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്ന അവരുടെ പ്രോഡക്ട്സ് ഇവിടെ സെല്ല് ചെയ്യുകയാണ് ഈ ഒരു മാർക്കറ്റിൽ ചെയ്യുന്നത്.
അവിടെ ക്യാരറ്റ് എല്ലാം തന്നെ വളരെ ഫ്രഷായിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ വെളുത്തുള്ളിയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇവിടെ ഒരു അമ്പലമാണ്, കുഴന്തൈ മുരുകൻ ടെമ്പിൾ എന്നാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പേര്. കുഴന്തൈ വേലപ്പർ കോവിൽ എന്നും ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നുണ്ട്. poombarai എന്ന സ്ഥലത്താണ് ഈ അമ്പലം ഉള്ളത്. ചേര രാജവംശത്തിലുള്ളവരാണ് ഈ അമ്പലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. നൂറ്റാണ്ടുകൾ പഴക്കം ഉള്ളൊരു അമ്പലമാണ്. ഞങ്ങൾ ഈ അമ്പലത്തിൽ ചെന്നു ഒന്ന് തൊഴുതു. അതിനുശേഷം poombarai യിൽ യാത്ര ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത്. കാരണം മഞ്ഞ് മുമ്പോട്ട് പോകുമ്പോൾ ഒരുപാടധികം ബുദ്ധിമുട്ടുണ്ടാകാനുണ്ട്. തിരിച്ച് Kodaikanal ഇലേക്ക് പോകുന്ന യാത്രയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. മഞ്ഞ് നിങ്ങൾക്ക് കാണാം. അപ്പം poondi വരെ പോവുകയാണെങ്കിൽ ഒരു പക്ഷേ തിരിച്ച് വരുന്നതിന് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് കാണും. അതുകൊണ്ട് നമ്മൾ ആ Kodaikanal ലേക്കിനടുത്തുള്ള മാപ്പിൽ കണ്ട സ്ഥലങ്ങൾ ഫോക്കസ് ചെയ്താണ് ഇപ്പം നമ്മൾ മുമ്പോട്ട് പോകുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് Guna cave എന്നറിയപ്പെടുന്നത്. 1991 ഗുണ എന്ന ചിത്രം റിലീസ് ചെയ്തതിന് ശേഷമാണ് ഈ സ്ഥലത്തിന് Guna cave എന്ന പേര് വരികയുണ്ടായത്. അല്ലാതെ ഇതിന് devils kitchen എന്നാണ് അറിയപ്പെടുന്നത്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് ഒരുപാടധികം ഊഹാപോഹങ്ങളും അതേപോലെ ചുരുളഴിയാത്ത രഹസ്യങ്ങളുമാണ് ഉള്ളത്. ഇനി Kodaikanal ഇൽ നിങ്ങൾക്ക് ഏറ്റവും വർത്തായിട്ടൊരു സ്ഥലമാണ് ഈ കാണുന്ന ഒരു വില്ല. ഇവിടെ മൊബൈലിന് റേഞ്ച് ഇല്ല, അതേപോലെ വൈഫൈ ഇല്ല, പലപ്പോഴും കറണ്ട് കാണത്തില്ല. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. ഫാമിലിയായിട്ട് വരുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പെട്ടെന്ന് ടൗണിൽ പോകണ ഒരു ബുദ്ധിമുട്ട് കാണും. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. Kodaikanal യാത്ര ഇവിടെ അവസാനിക്കുന്നു. തിരികെ ഞങ്ങൾ തേനി വഴി kumily പോവുകയാണ്. അതിനിടയിൽ തേനിയിലെ vaigai dam ഒന്ന് കണ്ടു. യാത്രാ വിവരണവും വീഡിയോയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ പാലക്കാടിൽ പോകുന്നതിൻ്റെയാണ്. അപ്പം അതും അപ്ലോഡ് ചെയ്തേക്കാം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you.